ഈ ട്രാക്കിന്റെ GPS tracker. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. 90 വണ്ടി കിട്ടിയെങ്കിൽ ഒരു 10 വണ്ടികളെങ്കിലും മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ MDയിൽ ഏകദേശം ഇത്രയും സാധനം മാറ്റാനായിട്ടുണ്ട് കേട്ടോ. അത് മാത്രമാണ് ഇത്തി വിലക്കുറവായിട്ടുള്ളതെന്ന് തോന്നുന്നു. ജസ്റ്റ് എല്ലാം കൂടെ ഒരു 10 രൂപ സാധനമാണ്. ഓറഞ്ച് നമ്മുടെ ഇഗ്നീഷ്യലും കൊടുത്ത് അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എയർ ബ്രഷ് ചെയ്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാലേ നമ്മളെ ഡെയിലി വ്ളോഗാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് നമ്മൾ 220-ൽ ചെറിയൊരു അപ്ഡേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിൽ ചെറിയൊരു GPS tracker set ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബൈക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കാറ് എന്ത് വണ്ടി ആയിക്കോട്ടെ, നിങ്ങളെ വണ്ടി സേഫ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട് GPS tracker എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കും, വണ്ടി അടിച്ചുകൊണ്ട് പോകുന്നത്, പിന്നെ അതിൻ്റെ പിറകെ തപ്പി നടക്കുന്നത്, ബാക്കിയുള്ളവരെ ഹെൽപ്പൊക്കെ ചോദിച്ച് നമ്മൾ നടക്കാറുണ്ട്. അപ്പോൾ ഒരു 90 വണ്ടി കിട്ടിയെങ്കിൽ ഒരു 10 വണ്ടികളെങ്കിലും മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈവൻ എനിക്ക് തന്നെ ഇതിൽ ഇപ്പോൾ ഈ ഒരു വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് പോകാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അത്രയ്ക്ക് സേഫ് ആണെന്നുള്ളതെടുത്ത് മാത്രമേ ഞാൻ വയ്ക്കുള്ളൂ. ഒന്നീ CCTV ഉള്ളിടത്ത് അങ്ങനെയൊക്കെയാണ് മാക്സിമം വയ്ക്കാൻ നോക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ വയ്ക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ഇത്രയും പൈസ വണ്ടിയൊക്കെ പണിയാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു കുറച്ച് ഭാഗം മാത്രമേ ഈ ഒരു GPS ട്രാക്കറിന് ആവുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഭാവിയിലും നിങ്ങൾക്ക് ഉപകാരമാണ്. കാരണം വെച്ചാൽ നിങ്ങളെ വണ്ടി ഇപ്പോൾ വേറെ ആരെങ്കിലും ഓട്ടിക്കാന്നും പറഞ്ഞൊക്കെ എടുത്തുകൊണ്ട് പോയാലും ടെസ്റ്റ് ഡ്രൈവിനൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ട് പോയാലും നിങ്ങൾക്ക് ലൈവായിട്ട് വണ്ടി ഇപ്പോൾ എവിടെ നിൽക്കുന്നു, എത്ര സ്പീഡിൽ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പം ആ GPS tracker ഒന്ന് സെറ്റ് ചെയ്യണം. ഇങ്ങോട്ട് ഞാൻ വന്നത് സംഭവം ലെയ്ത്തിലൊന്ന് കയറണം കേട്ടോ. അപ്പോൾ GPS tracker set ചെയ്തിട്ട് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇപ്പോൾ ലെയ്ത്ത് വന്നത് ഒരു ഹെഡ് ഇവിടെ ലെയ്ത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അതെടുക്കാനായിട്ട് വന്നതാ. എന്തായാലും പോയി നോക്കാം, റെഡി ആയിരിക്കുന്നെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു കേട്ടോ. സംഭവം ഇത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ഒരു RSൻ്റെ എഞ്ചിൻ വർക്കിന് വന്നതാ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹെഡ് ലേത്ത് കൊടുത്ത് സീറ്റ് ചെയ്യിക്കാനായിട്ട് കൊണ്ടുവന്നതാ. ഓക്കെ, അപ്പോൾ ആ ഒരു വണ്ടിയുടെ ക്രാങ്കായിരുന്നു കേട്ടോ കംപ്ലൈൻറ്റ്. ക്രാങ്കിൻ്റെ ബെയറിങ് പോയതാണ്. അപ്പോൾ ക്രാങ്ക് പണിതിടാം, റീപ്ലേസ് ചെയ്യാം. കൂടുതലും പ്രിഫർ ചെയ്യുന്നത് റീപ്ലേസ്മെൻ്റ് ആണ് കേട്ടോ. പിന്നെ ആ ഒരു സൈഡിലോട്ട് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇൻ കേസ് നമ്മൾ എന്തുവാ ക്രാങ്ക് പണിതിട്ടിട്ട് എന്തെങ്കിലും ചിലരൊക്കെ പണിതിടും കേട്ടോ. പിന്നെ നമ്മളെയൊക്കെ ഓട്ടിപ്പിന് എന്തായാലും റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ സാധനം കെട്ടിയിട്ടുണ്ട്. ഇപ്പം നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവുകയാണ്. ഇന്ന് എന്തൊക്കെയാണ് പരിപാടി എന്ന് അറിയാൻ പറ്റില്ല. NSൻ്റെ വീഡിയോ പാതിയിൽ സ്റ്റോപ്പാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇന്ന് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു സിംഗിൾ വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. നോക്കാം എന്തായാലും. ഓക്കെ, അപ്പം നമ്മുടെ 220-ൽ ഈ ഒരു GPS tracker set ചെയ്യണം. ഷോപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഷോപ്പ് എത്തിയില്ല, എത്താൻ പോണു. ഓക്കെ, മാമന് ഇൻഡിക്കേറ്റർ ഒന്നും വേണ്ട, മാമ ചില്ലായിട്ട് വണ്ടി ഓടിക്കണം, ചില്ലായിട്ട്. ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ 46-ന്റെ ടെയിൽ ടേഡില്ലേ, സെറ്റ് ചെയ്യാനായിട്ട് ഒന്ന് എൻടോർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്റ്റോക്ക് മഡ് കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ എക്സ്ട്രാ ഒരു നമ്മുടെ ആ ഒരു ടെയിൽ ടേഡി വെച്ചിട്ട് പിടിപ്പിക്കണം കേട്ടോ. ഇതിൽ കട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതാ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിന്റെ ലുക്ക്. വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ ടെയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നേച്ചർ ലുക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൽ ചെറിയ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ എൻടോർക്കിന്റെ വർക്ക്. ഗൈസ്, അപ്പോൾ MDയിൽ ഏകദേശം ഇത്രയും സാധനം മാറ്റാനായിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രണ്ട് അപ്പർ പ്ലേറ്റ് ആണ്. ഇത് പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റിന്റെ ഇതില്ലേ, ആ ഒരു DRL, പിന്നെ രണ്ട് DRL, പിന്നെ നമ്മുടെ ഹാൻഡിൽ, കേബിള്, ലിവറ്, അല്ല ബാക്ക് പാനലാണ്. പിന്നെ ഇത് ഫ്രണ്ട് മാസ്ക്. ഇത് മാത്രമാണ് ഇത്തി വിലക്കുറവായിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇതിന്റെ റേറ്റ് 500 രൂപ എത്രാണ്ടാണ് ഇതിന്റെ റേറ്റ്. ഈ ശമ്പ് ഇതിന്റെ റേറ്റ് 3369 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഓൾമോസ്റ്റ് എല്ലാം കൂടെ ഒരു 10 രൂപ വരെ സാധനം ആണ് കേട്ടോ. ഇനിയും കുറച്ച് സാധനം കൂടെ കിട്ടാണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ വർക്ക് കിടക്കുകയാണ്. വർക്ക് കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ
Он забрал всю нашу боль. Спас он, спас он, спас он. Спас он, спас он, спас он, спас он. Он забрал всю нашу боль. Спас он, спас он, спас он. Спас он, спас он, спас он. Спас он, спас он, спас он. Душе покой освобождает от оков. Любовь ведет меня.
Guys, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഫ്രീ ട്രാക്കിന്റെ GPS tracker. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിൽ റെഡും ബ്ലാക്കും വയർ നമ്മളെ ബാറ്ററിയിലും പിന്നെ ഒരു വയർ നമ്മുടെ ഇഗ്നീഷ്യലാണ് കേട്ടോ കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ ഒരു വയറുണ്ട്, അത് നിങ്ങൾ റിലേ വെക്കുന്നെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമുക്കിനി സെറ്റ് ചെയ്യാം. ഒന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബാറ്ററിയിൽ ഡയറക്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. എന്തായാലും സെറ്റ് ചെയ്തിട്ട് നോക്കാം ബാറ്ററി ട്രെയിനിങ് ഒക്കെ ഉണ്ടാന്ന്. പിന്നെ ഇതിൽ റിലേ വരും. റിലേ നിങ്ങൾ സെപ്പറേറ്റ് വേണമെങ്കിൽ മേടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇളക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
ഓറഞ്ച് നമ്മുടെ ഇഗ്നീഷ്യലും കൊടുത്ത് ഇത് ഡമ്മി വേറെ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് റിലേ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പക്ഷേ റിലേ കൊടുത്ത ബാറ്ററി ട്രെയിനിങ്ങിൻ്റെ ഇഷ്യൂ വരുമെന്നാണ് കേട്ടോ പറയുന്നത്. എന്തായാലും ഇത് അറിയാൻ വയ്യ. ഇനി റെഡും ബ്ലാക്കും പോസിറ്റീവ് നെഗറ്റീവും യെല്ലോ ഡമ്മി കേട്ടോ. ഇത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മൾ സെറ്റ് ചെയ്തിട്ട് നോക്കാം.
GPS tracker set ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെയൊക്കെ യൂസ് ചെയ്ത് നോക്കി, നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ആക്യുറേറ്റ് ആണ് കേട്ടോ. ഏകദേശം ഒരു മില്ലി ഡിഫറൻസൊക്കെ വ്യത്യാസം വരുള്ളൂ, എങ്കിലും നമുക്ക് എവിടെയെങ്കിലും അറിയാൻ പറ്റില്ല. ഇതാണ് നമ്മളെ ഫ്ലീറ്റ് ട്രാക്കിൻ്റെ ആപ്പ്, അത് കാണിച്ചിട്ടുണ്ട്. ഐഡിയില്ലെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൈമും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി പോണ സമയത്ത് വണ്ടിയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും സംഭവം വർത്താണെന്നാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ എൻജിൻ ലോക്ക് ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഒരു റിലേ കിട്ടും, അതിൻ്റെ കണക്ഷൻ ഞാൻ കൊടുത്തിട്ടില്ല. അത് നമ്മളെ ഓൺ റിസ്ക് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും സംഭവം ഓക്കെയാണ് കേട്ടോ. ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അലേർട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് എന്തെങ്കിലും സെറ്റിങ്സ് കയറിയിട്ട് ഇതാ ഇഗ്നീഷൻ അലേർട്ടുണ്ട്, അതേപോലെ തന്നെ ഓവർ സ്പീഡ് അലേർട്ടുണ്ട്. ഓവർ സ്പീഡ് അലേർട്ട് കേട്ടാൽ 60-ന് മേളിൽ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് അലേർട്ട് വരും കേട്ടോ. ഫോണിൽ മെസ്സേജ് ആയിട്ടൊക്കെ വരും. അപ്പം വേറെ ആരെങ്കിലും വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അവർ യൂസ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചാണ് മറ്റേ RS 200 engine വർക്കിന് വന്ന ആ ഒരു വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ എഞ്ചിൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടി പക്കയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് കൊടുക്കണം ഈ ഒരു വണ്ടി. അപ്പോൾ നമുക്ക് അടുത്ത MDയുടെ പെയിൻറ്റിങ് വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബോഡി കിറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്ത് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതും റാപ്പാണ്, ഫുൾ ബോഡി റാപ്പാണ്. അപ്പോൾ അതിലിതാ ഹെയർ ബ്രഷ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് കാണിച്ചു തരാം കേട്ടോ. അത് പക്ഷേ ഈ ഒരു ലുക്കിലാണ് വന്നിട്ടുള്ളത്. ഇനി ക്ലിയറും കാര്യങ്ങളൊക്കെ കയറുമ്പോൾ സംഭവം സെറ്റാകും കേട്ടോ. അപ്പോൾ എയർ ബ്രഷ് ചെയ്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഹെഡ് ലൈറ്റ് കൂടെ സെറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ സ്റ്റോപ്പറൊക്കെ ഒടിഞ്ഞു പോയത്, അതൊക്കെ നമ്മൾ കയറ്റി കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് MDയുടെ വർക്ക്. ഇതിപ്പോൾ ആ ഒരു ഫ്രണ്ട് കൂടെ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വർക്ക് തീരും കേട്ടോ. കേട്ടോ നമ്മളിത് ആ കസ്റ്റം ഡിസൈനൊക്കെ ചെയ്ത് ക്ലിയറൊക്കെ അടിച്ചിട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മഡും കാര്യങ്ങളൊക്കെ 250ആണ്. ഇനി ബോഡി പാർട്സൊക്കെ കയറുമ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പോൾ അടുത്ത RS 200 ആണ് കേട്ടോ. അതിൻ്റെ ബേക്ക് സസ്പെൻഷൻ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് ഹൈറ്റ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പുതിയ സസ്പെൻഷൻ കൊണ്ടുവന്ന് ഹൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഫോർക്ക് സീൽ മാറണം. അപ്പോൾ അതിൻ്റെ ഫോർക്ക് സീലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ വണ്ടി സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് ഈ ഒരു വണ്ടിയുടെ വർക്ക് കേട്ടോ. നമ്മൾ RSൻ്റെ പുതിയതാണ് കേട്ടോ. 3000 സംതിങ് രൂപ അതിൻ്റെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഹൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഹൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഹൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഫോർക്ക് കയറ്റിയിട്ട് ഈ ഒരു സാധനം ബേക്കിലോട്ട് കയറ്റണം.
ഇത്രയോടെ സെറ്റാണ് കേട്ടോ. എൻ്റെ ഫോർക്ക് ഷീൽഡ് ഇതാ മാറി വെച്ചേക്കണം. ഇനി എൻ്റെ ടോപ്പ് ഇട്ട് അടച്ചാൽ മതി. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്. ഇനിയിപ്പോൾ ദാ അടുത്തൊരു വണ്ടി വന്നിട്ടുണ്ട് ഡൊമിനാൻ്റ് അലോയ്സ് ഒക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഡ്യൂക്കിൻ്റെ സിംഗം RS set ചെയ്യുന്ന വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ലോഡിംഗ് ആണ്. എന്തായാലും അടുത്ത വീഡിയോസിൽ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വേണ്ടി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.